Hello, good morning. ഇപ്പോൾ സമയം ഏകദേശം 5:45. അവൾ മദ്രസയിൽ പോവുകയാണ്. 6 മണിക്കാണ് മദ്രസ തുടങ്ങുന്നത്. ഇന്ന് എക്സാമാണ്. അവന് എക്സാം 7 മണിക്കാണ്. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് പേടി ഉണ്ടാവാറില്ല. ഒരു സാധാരണ ക്ലാസ് പോകുമ്പോൾ ഒരുപാട് കുട്ടികളൊപ്പം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് തന്നെ പലർക്കും പല ടൈം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് അവൾ തനിയെ പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കുറച്ച് കുട്ടികളെ കണ്ടു. അധികം ദൂരമൊന്നുമില്ല, 3-4 മിനിറ്റ് നടക്കാൻ ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ അവൾ തനിയെ പോകാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നാലെ പോയി എന്നുള്ളൂ. ഈ സമയത്ത് അവിടെ കുട്ടികൾ ഒറ്റക്കൊന്നുമല്ല കേട്ടോ, ആളുകളൊക്കെ എല്ലാവരും എണീറ്റിട്ടുണ്ടാവും. പിന്നെ അവിടുന്ന് അവളെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അവളങ്ങനെ പോയി, ഞാൻ തിരിച്ചു പോന്നു. പിന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ ലൈറ്റുകളുണ്ട്, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൈകുന്നേരം 6 മണിക്ക് അത് ഓണായാൽ രാവിലെ 6 മണിക്ക് അത് ഓഫാവുള്ളൂ. പിന്നെ അങ്ങനെ 7 മണിക്ക് അവന് മദ്രസ പോയ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നു. ഇന്ന് ഉണ്ടാക്കുന്നത് അപ്പവും ചട്നിയാണ്. തണുപ്പായതുകൊണ്ട് തന്നെ ഇത് നിറച്ചധികം വന്നിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ അത് ആ പാത്രം മുഴുവൻ കവിഞ്ഞൊഴുകാറുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് അരിയും നമ്മുടെ പച്ചരിയും ഉഴുന്നും അരച്ചെടുത്തതാണ്, കുറച്ച് ഉലുവയിട്ടിട്ട്. ഇന്ന് വൈകുന്നേരം 4 മണി 5 മണിയാവുന്ന ടൈമിലാണ് ഞാനിത് അരച്ചെടുക്കാറുള്ളത്. ഇന്നലെ കുറച്ച് സമയം വൈകി, കുറച്ചല്ല അതിലധികം സമയം വൈകി. രാത്രി ഒരു 9 മണി 10 മണിക്ക് ശേഷമാണ് ഞാൻ അരച്ചെടുത്തത്. കാരണം അവർക്ക് എക്സാമൊക്കെ ഉള്ളതുകൊണ്ട് അവരെ പഠിപ്പിക്കാനിരുന്നിട്ട് അരിയുടെ വെള്ളത്തിലിട്ട കാര്യം തന്നെ മറന്നുപോയി. അതുകൊണ്ടാണ് ഒന്നാമത് നിറച്ച് വരാത്തത്, കുറവായത്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിതുപോലെ മൺചട്ടിയിലാണ് അപ്പമൊക്കെ ചുടാറുള്ളത്. എണ്ണയൊക്കെ ആക്കി അപ്പമൊക്കെ ചുടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ എല്ലാം നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കാറുള്ളത്. അതൊന്നും എനിക്കത്ര ടേസ്റ്റ് ഒന്നും അറിയില്ല. കറിയില്ലാതെ അതൊരിക്കലും കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവാറില്ല. ഞാൻ ഉദ്ദേശിച്ച പെർഫെക്ഷൻ അപ്പം എത്തിയില്ല, കാരണം അതിന് നിറ കുറവായതുകൊണ്ട് തന്നെ. ഇതിനേക്കാളും നല്ല ഭംഗിയിലുണ്ടാവാറുണ്ട് അപ്പം. ഞങ്ങൾക്ക് മുഴുവനായും 5-6 അപ്പത്തിന് ആവശ്യമുള്ളൂ, അത്രയും ആവശ്യം ഉണ്ടാവാറില്ല. ഒരപ്പമേ കഴിക്കാറുള്ളൂ എല്ലാവരും. പിന്നെ അപ്പത്തേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ ചട്നിയാണ്, തേങ്ങ ചട്നിയാണ് ഏറ്റവും നല്ല ഒരു ടേസ്റ്റ് ഉള്ളത്. അത് നല്ല ചൂടോട് കൂടി നല്ല മുളകും അരിമുളകൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂട്ടി കഴിക്കാൻ ഭയങ്കര നല്ല ചൂടോട് കൂടി വേണ്ട എല്ലാതും, ചായയും അപ്പവും കറിയൊക്കെ. പുറത്ത് നല്ല മഴയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു കോമ്പിനേഷനുമാണ്.
ഈ സമയത്ത് നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും, പച്ചമുളകിന് പകരം അരിമുളകാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ട് കുറച്ച് വെള്ളവും പാർന്നിട്ട് അരച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കരുത്, അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ടെക്സ്ചറായി മാറും. കുറച്ച് കുറുകിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതല്ലാതെ തക്കാളി ചട്നിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ തേങ്ങ ചട്നി ഉണ്ടാക്കുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് ചട്നിയൊന്നും വലിയ താല്പര്യമില്ല. അവരൊന്നെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ അവർ കഴിക്കും, ഇല്ലെങ്കിൽ അവർ വെറുതെ പഞ്ചസാരയും കൂട്ടി കഴിക്കുകയേ ചെയ്യാറുള്ളൂ. അപ്പം ചുടുമ്പോൾ നല്ല ഭംഗിയിലുണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ചുട്ടെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ അത്ര അങ്ങോട്ട് ആയില്ല. എന്നാൽ കുഴപ്പമൊന്നുമില്ല, തപ്പാണ്, അങ്ങനെയുള്ളൂ. ഞാൻ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് ഞാനവിടെ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് നമ്മൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ഒഴിച്ചില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാക്കിയെടുത്താണ്. ഈ ചട്ടി ചൂടാകട്ടെ. അപ്പോൾ നമ്മൾ അപ്പം അവിടെ ചുട്ടെടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കടുക് നന്നായി പൊട്ടിയ ശേഷം മാത്രം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട ഉടനെ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒരുപാട് തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അത് തേങ്ങയും വെള്ളവും വേറെ മാറും. ആ ഒരു കുറുന്നനെയുള്ള ഒരു ടെക്സ്ചർ മാറി വെള്ളം പോലെയും മാറും. ശരിക്കൊന്ന് ചൂടായി അപ്പോൾ തന്നെ അത് ഓഫ് ചെയ്യാം. പ്രത്യേകിച്ച് മൺചട്ടി ആയതുകൊണ്ട് തന്നെ അത് ഓൾറെഡി ചൂടാകും. ഗ്യാസ് ഓഫ് ചെയ്താലും വീണ്ടും തിളച്ചുകൊണ്ടേയിരിക്കും. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കുക ആവശ്യത്തിന്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബാക്കിയുള്ള എൻ്റെ വീഡിയോസൊക്കെ ചാനലിൽ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.